CHINTHAMANI CHICKEN തമിഴ്നാടൻ ഗ്രാമങ്ങളിലെ വളരെയധികം രുചിയുള്ള ഒരു ട്രഡീഷണൽ ചിക്കൻ കറിയാണ്. സാധാരണ ചിക്കൻ കറികളിൽ നമ്മൾ ചേർക്കാറുള്ള കുരുമുളക്, മല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, ഗരം മസാല ഇവയൊന്നും തന്നെ നമ്മളിതിൽ ചേർക്കുന്നില്ല. എന്തിനാ ഇതിൽ എണ്ണ പോലും ചേർക്കാതെ നമുക്കുണ്ടാക്കാം. വളരെയധികം സിമ്പിളായിട്ടുള്ള ഈ ഒരു ചിക്കൻ കറി കിച്ചണിലെ തുടക്കക്കാർക്ക് പോലും പരീക്ഷിക്കാൻ പറ്റുന്ന അത്ര ഈസിയാണ്. ഇത് ഏകദേശം അര കിലോ ചിക്കനാണ്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നാലഞ്ച് മണിക്കൂർ വെച്ചതാണ്. നമ്മൾ എപ്പോഴും ചിക്കൻ സ്റ്റാളിൽ നിന്ന് വാങ്ങുന്ന ഫ്രഷ് ചിക്കൻ അങ്ങനെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സോഫ്റ്റായി കിട്ടില്ല. ഒരു നാലഞ്ച് മണിക്കൂർ മിനിമം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വയ്ക്കണം. അതിനുശേഷം മാത്രം കുക്ക് ചെയ്യുന്നതാണ് നല്ലത്, സോഫ്റ്റായി കിട്ടാൻ നല്ലത്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണത് സവാളയാണ്. ഇത് രണ്ട് വലിയ സവാള ചെറുതായി മുറിച്ചതാണ്. ഇത് കൂടാതെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും കൂടിയും ചേർക്കുന്നുണ്ട്. സാധാരണ ചിന്താമണി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളി മാത്രമേ ചേർക്കാറുള്ളൂ. അത് നല്ലപോലെ ചേർക്കണം. ഈ സവാളയുടെയും അത്രയും കൂടി ക്വാണ്ടിറ്റി കൂടുതലാക്കിയിട്ട്, അതായത് ഒരു കപ്പ് ചെറിയ ഉള്ളിയെങ്കിലും അര കിലോ ചിക്കനിലേക്ക് ചേർക്കണം. ഇനി വലിപ്പമുള്ള ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് മുറിച്ച ശേഷം ചേർത്താൽ മതി. അത് ഇങ്ങനെ ചെറിയ ഉള്ളി മാത്രം ചേർക്കണമെന്നാണ് കൂടുതൽ ടേസ്റ്റും. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ കാശ്മീരി ചില്ലി പൗഡറിന് എരിവ് കമ്മിയായിരിക്കും. നമ്മളിതിലേക്ക് ഇനി എരിവിന് ചേർക്കണത് സാധാരണ മുളകാണ്, എരിവുള്ള മുളകാണ്. അത് അങ്ങനെ ചേർക്കുകയാണ് ചെയ്യണത്, മുറിച്ചിടുന്നില്ല, അരയ്ക്കുന്നൊന്നുമില്ല. അതങ്ങനെ ഇതിലേക്ക് ഇടുകയാണ് ചെയ്യണത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ആവശ്യമായ അത്രയും എണ്ണം ഇതിലേക്ക് ചേർക്കാം. ഇത്ര ഇൻഗ്രീഡിയൻസ് മാത്രമേ സാധാരണ ചിന്താമണി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളി ഇതിലേക്ക് ചേർക്കാം. തക്കാളിയുടെ ടേസ്റ്റ് കൂടി വേണം എന്ന് തോന്നുകയാണെങ്കിൽ തക്കാളിയും കൂടി ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷമാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. അപ്പോഴേ ചിക്കൻ അവിടെ അങ്ങനെ ഇരിക്കട്ടെ. എന്നെ ഒരാൾ സിറ്റ് ഔട്ടിൽ നിന്ന് കുറേ നേരമായി വിളിക്കണു. എന്നും വരുന്ന അതിഥിയാണ്. ഇവൻ എന്തെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാലേ ഇവിടുന്ന് പോവുള്ളൂ. പാവം, ഒരു കാലേ ഉള്ളൂ. പിന്നെ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണം. അപ്പോഴേ നമ്മൾ വീണ്ടും ചിന്താമണി ചിക്കനിലേക്ക് മടങ്ങി വരികയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്ത് വെക്കുകയാണ് ഞാൻ. നിങ്ങൾ വേണമെങ്കിൽ ഇത് കുക്കറിൽ വെച്ചോളൂ കേട്ടോ, ചട്ടി തന്നെ വെക്കണമെന്നൊന്നുമില്ല. കുക്കറിൽ വെക്കുകയാണെങ്കിൽ അര കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഉപ്പും കൂടെ ചേർക്കണം, മറക്കാതെ ആദ്യം തന്നെ ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഈ ചട്ടിയിലായതും കൊണ്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച ശേഷം, ഒന്ന് തിളച്ച ശേഷം ഞാനിതിൽ ഉപ്പ് ഇടുന്നുള്ളൂ. ഞാൻ ചേർത്ത ഈ വെള്ളം പോരാ ഇത് വെന്ത് കിട്ടാൻ. അപ്പോൾ അതിലേക്ക് വീണ്ടും വെള്ളം ചേർക്കുന്നുണ്ട്. തിളച്ച വെള്ളം തന്നെ നമ്മൾ ചിക്കനിലേക്ക് വീണ്ടും ചേർക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ചേർക്കണം. അപ്പോൾ അങ്ങനെ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇത് തിളച്ച് വെന്ത് വരുമ്പോൾ വറ്റി വറ്റുമല്ലോ. ചട്ടിയും കൂടി ആവുകൊണ്ട് പ്രത്യേകിച്ച് ഇത് ഇരുന്നിട്ടും ഒന്ന് കുറുകി വരും.
അങ്ങനെ ദാ ഈ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞാലാണ് ഇതിൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇത്രയും ഗ്രേവി ഇരുന്നോട്ടെ, ഇത് ഇരുന്നിട്ട് ഒന്ന് കുറുകുകയും ചെയ്യുമല്ലോ. അപ്പോൾ ഇത് സ്റ്റൗ ഓഫാക്കുന്നതിന് മുന്നേ രണ്ട് കരിവേപ്പില ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി വേണമെങ്കിൽ ഈ കരിവേപ്പിലയുടെ മീതെ ഒന്നോ രണ്ടോ ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വേണമെങ്കിൽ മാത്രം മതി, ഇല്ലെങ്കിൽ എണ്ണ ഒഴിവാക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണ ചേർക്കാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം. ടേസ്റ്റിനൊന്നും ഒട്ടും കമ്മി വരില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിന്താമണി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയുള്ള ചിക്കനാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് കുറച്ച് ചിക്കൻ എടുത്തിട്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. Thank.